നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6 അറിയാലോ, ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഷോ പഴയതിനെക്കാട്ടി എന്താ പറയുക, ഒരുവിധം ഒരു ക്വാളിറ്റി ഇല്ലാത്ത ലെവലിലോട്ട് ഇപ്പോൾ നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, അതിൽ നടക്കുന്ന പല കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾ പഴയ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഒരു ക്വാളിറ്റി കുറവ് അല്ലെങ്കിൽ ഒരു എന്തൊക്കെയോ ഒരു അപാകത ഫീൽ ചെയ്യുന്ന ഒരു കാര്യം ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ബസീർ റോക്കി എന്ന് പറഞ്ഞ ആ ആള് നമ്മുടെ സിജു പറഞ്ഞ ആളിനെ ഇടിക്കുകയും പുള്ളിക്കാരനെ പുറത്താക്കി, നമ്മുടെ നസീർ റോക്കിനെ പുറത്താക്കുകയും ചെയ്തു. അതിനുശേഷം സിബിൻ എന്ന് പറഞ്ഞ ഒരു ഗെയിമർ പുള്ളി വന്നപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസ് ഒന്ന് ഓണായത്. ബിഗ് ബോസ് ഹൗസ് ഓണായപ്പോൾ പുള്ളി ഉള്ളതുകൊണ്ട് പിന്നെ കുറച്ച് പേര് കാണാൻ തുടങ്ങി. അതിനുശേഷം സായ ആയിക്കോട്ടെ, പിന്നെ ഒരു പെൺകുട്ടിയെ കറക്റ്റ് പേരൊന്നും അറിയില്ല, അത് കുറച്ച് പേര് വന്ന ഇതൊന്നും വലിയ സ്വീകാര്യത എത്രത്തോളം ഉണ്ടായിരുന്നെന്ന് അറിയില്ല. ആ തുടക്ക സമയത്ത് വന്ന സ്വീകാര്യത അല്ലാതെ അതിനുശേഷം അവിടെ ഒരു ഗെയിം എന്ന് പറഞ്ഞ ലെവലിൽ കൊണ്ടുപോയത് നമ്മുടെ സിബിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. പുള്ളി കുറെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു മാനസിക പ്രശ്നമാണ്, സമ്മർദ്ദമാണ്, എനിക്കിത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ബിഗ് ബോസ് ക്വിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബിഗ് ബോസ് കൺസൾട്ടൻ റൂമിൽ പോയിട്ട് നേരെ പോയി സംസാരിച്ച്, ഡോക്ടറായിട്ട് സംസാരിച്ച് ഓക്കെ പറഞ്ഞിട്ട് വന്നിട്ടും പുള്ളിനെ പുറത്താക്കുന്ന ഒരു സിറ്റുവേഷൻ നിലവിലുണ്ടായി. പുള്ളിനെ മാനസിക രോഗിയായി, പുള്ളിനെ മെന്റൽ ഹെൽത്ത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിനെ പുറത്താക്കുന്ന ഒരു സീനും ഉണ്ടായി. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ നമ്മുടെ സിബിൻ വന്ന് പറയുണ്ടായി, ഇപ്പോൾ ഞാൻ പുറത്തു പോയത് എൻ്റെ താല്പര്യപ്രകാരമല്ല, ബിഗ് ബോസിന്റെ താല്പര്യപ്രകാരമാണെന്ന് പറഞ്ഞിട്ട് പുള്ളി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സംസാരിക്കുകയുണ്ടായി. അതെല്ലാം നമ്മൾ കണ്ടതുമാണ്. കാരണം സിബിൻ എന്ന് പറഞ്ഞ ഒരാൾ വന്നപ്പോൾ അതിന്റെ എത്രത്തോളം ഇത് കൂടി എന്നുള്ള കാര്യം അറിയില്ല. പിന്നെ കഴിഞ്ഞ അതിന് മുമ്പിലേക്ക് സീസൺ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരാളിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ, ബിഗ് ബോസ് ഒരാളിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പുറത്താക്കാനുള്ളത്. അതിൽ ഒരാളായിരുന്നു തുടക്കം തൊട്ട് ഞാൻ പറയുകയാണെങ്കിൽ സാബു മോൻ, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, രജിത് കുമാർ, പിന്നെ വന്നതാരായിരുന്നു നമ്മുടെ Akhil Marar, ഇപ്പൊ സിബിൻ എന്ന് പറയുന്നത്. പ്രേക്ഷക സ്വീകാര്യത നമ്മൾ ഒക്കെ കാണുന്നവരാണ് ചിലപ്പോൾ അവർ പുറത്താക്കാനുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നത്. നമ്മൾ പേഴ്സണലി നമ്മൾ അങ്ങനെയാണ് ഇപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം സിബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ എന്തൊരു മെന്റൽ ഹെൽത്ത് ശരിയല്ല എന്ന് പറഞ്ഞ് ഡോക്ടറിന്റെ ഒരു നിർദ്ദേശപ്രകാരം വെളിയിലാക്കി, പക്ഷെ എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഇറക്കിയത് എന്ന് പറഞ്ഞിട്ട് സിബിൻ പറയുകയുണ്ടായി. അതിനുശേഷം അതിന് പുറകെ Akhil Marar, കഴിഞ്ഞ സീസൺ വിന്നർ Akhil Marar ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞ ബിഗ് ബോസിലെയും ബിഗ് ബോസ് ഹൗസിനുള്ള ബിഗ് ബോസിന് പുറമേയുള്ള ക്രൂവിനെ പറ്റിയിട്ട് ഇതെന്താണ്, എങ്ങനെയാണ്, ഇതിൻ്റെ എന്താ കളികൾ എന്താണ്, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ്, അല്ലെങ്കിൽ ഇതൊരു സ്വാർത്ഥ താല്പര്യത്തിന്റെ പുറത്താണ് ഒരാളെ ജയിപ്പിക്കുന്നത്, കളിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളൊരു വീഡിയോയും കാര്യങ്ങളെല്ലാം പുള്ളി ഇപ്പോൾ ചെയ്തു. ലൈവിൽ വന്നിട്ട് പറയുണ്ടായി. അപ്പോൾ വീഡിയോ എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഉടയ്ക്കാം.
ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പെങ്ങാണ്ട് റോബിൻ ഇറങ്ങിയിട്ട് ആൾക്കാരുടെ അടുത്ത് എന്തോ പറഞ്ഞെന്നോ അപ്പം നന്ദികേട് കാണിക്കരുതെന്ന് പറഞ്ഞിട്ടോ എനിക്കെതിരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഞാനിത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസിന്റെ അധികൃത ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ കൂളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് ഏഷ്യാനെറ്റുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ടുണ്ടാവുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എൻ്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാറത്തേ ഉള്ളൂ. എനിക്കിതെല്ലാം കണ്ട് മിണ്ടാതെ പഞ്ചമുച്ചം മടക്കി പിടിച്ച് നിശബ്ദനായിട്ടിരിക്കാം. എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അതുപോലൊന്നുമല്ല റോബിന്റെ മുൻകാലത്ത് സംഭവിച്ചത്. റോബിനുമായിട്ടുണ്ടായിട്ടുള്ള വിഷയത്തിൽ റോബിന് വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ റോബിൻ ആ ഷോയ്ക്കെതിരെ പറഞ്ഞത് കണക്കോ ഒന്നുമല്ല ഞാനിവിടെ പറഞ്ഞത്. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് മാത്രമല്ല, എല്ലാവരുമായും സൗഹൃദത്തിലാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിന്റെ 50-ാം ദിവസത്തിനെ തുടർന്ന് ഒരു ആശംസ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു. വെറും നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്, എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു കൊടുത്തത് ബിഗ് ബോസ് എന്ന ഷോ ആയതുകൊണ്ട് ഞാനൊരു ആശംസാ വീഡിയോ എടുത്ത് അയച്ചു തരാം എന്ന് പറഞ്ഞ് തന്നെ ആശംസാ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തത് ഞാനാണ്. പക്ഷേ ഞാനിത് പറയാൻ കാരണം, ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ നെറുകേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കും. ഞാൻ പൂർണ്ണമായും എൻ്റെ സിനിമയെ വേണ്ടെന്ന് വെക്കും. ഇവന്മാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത് അഖിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, ഏഷ്യാനെറ്റുമായിട്ട് ബന്ധം വേണം, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ 1-2 പേര് കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ. അല്ലാതെ ഏഷ്യാനെറ്റിന്റെ ഓൾ ഇന്ത്യ ബിസിനസ് ഹെഡ് എന്ന് പറയുന്ന കിഷൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ്. അതേപോലെ എൻ്റെ സുഹൃത്തുക്കൾ ധാരാളം പേര് അവിടെ ഉണ്ട്. അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഇവന്മാരുടെ ഈ നാറിത്തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാളും മിണ്ടാതിരുന്നത്. ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെയും ബിഗ് ബോസിൽ കയറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാനിത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്ടിനോടൊരു നീതി പുലർത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്ടിനോട് നീതി പുലർത്തിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണം.
ഇതാണ് അവസ്ഥ. പുള്ളി പോയതിൻ്റെ അല്ലെങ്കിൽ പുള്ളിനെ പുറത്താക്കിയതിൽ രോഷാകുലനായിട്ടാണ് പുള്ളി നമ്മുടെ Akhil Marar വീഡിയോ ചെയ്തിരിക്കുന്നത്. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു, നമ്മളെപ്പോഴും നമ്മളൊരു ബിഗ് ബോസ് സീസൺ ഇങ്ങനെ ഏതെങ്കിലും ഒരു സീസൺ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ പുതിയ സീസൺ വരുമ്പോൾ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇഷ്ടപ്പെട്ട ഒരാളിനെ നമ്മളിങ്ങനെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു ആളിനെ ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലോട്ട് മാറുന്ന ഒരു പ്രവണത ബിഗ് ബോസ് സീസൺ 1 തൊട്ടേ ഉണ്ട്.
Akhil Marar പറയുന്ന പോലെ തലപ്പത്തിരിക്കുന്ന ഒന്നോ രണ്ടോ പേരിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പുറത്താണ് ഈ ബിഗ് ബോസ് ഷോ നടക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന ആൾക്ക് അവാർഡ് കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇന്ന ആളിനെ വിന്നറായിട്ട് പ്രഖ്യാപിക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അതിൽ സത്യം പറഞ്ഞ മണ്ടന്മാരാകുന്നത് വോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന പ്രേക്ഷകർ തന്നെയാണ്. ഇതിൽ പ്രത്യേകിച്ച് നല്ലൊരു ഓഡിറ്റിംഗ് ടീമുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവരൊരാളിനെ സെലക്ട് ചെയ്ത് ഇന്ന ആൾക്ക് കൊടുക്കാണ്ട് വെൽ പ്ലാനഡ് ആയിട്ട് നിൽക്കുമ്പോൾ അത് പ്രേക്ഷകരനെയും ലാലേട്ടനെ വരെ പൊട്ടനാക്കിക്കൊണ്ടല്ലേ. ഇനിയിപ്പോ പ്രത്യേകിച്ച് ഇനിയിപ്പോ ലാലേട്ടന് ഇനിയിപ്പോ ഇതിൽ അറിവുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. കാരണം ഇതൊക്കെ പിന്നണിയിൽ നടക്കുന്ന കാര്യങ്ങളും കാരണങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ പുറകെ നടക്കുന്നത് എന്താ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റില്ല. എന്ത് തന്നെ ആയാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഇതിൽ ഇങ്ങനെ ഒരു ഒന്നോ രണ്ടോ പേരിന്റെ സ്വാർത്ഥ താല്പര്യത്തിന്റെ പുറത്ത് ഇങ്ങനെ നടക്കുന്നതിൽ നമുക്കൊരിക്കലും ഒന്നും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്.
ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ 1 മുതൽ 5 വരെ സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി. എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം. ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ നാരിത്തരങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയണ്ടേ? അത് അറ്റവും മൂലയും തൊടാതെ അങ്ങും ഇങ്ങും തൊടാതെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന രീതിയല്ല. റോബിന് പറ്റിയ മിസ്റ്റേക്ക്, റോബിനോടുള്ള വ്യക്തിവിരോധം കൊണ്ട് റോബിൻ എന്തൊക്കെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സമൂഹം റോബിനെ പുച്ഛിക്കുകയാണ് ചെയ്തത്. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിർത്തി കാര്യകാരണ അടിസ്ഥാനത്തിൽ സംസാരിച്ചാണ് എനിക്ക് ശീലം. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഊളകൾ വന്നിട്ട് എനിക്ക് കമന്റ് എനിക്ക് വന്ന് എനിക്ക് എന്നെ തൊലിച്ചുകൊണ്ടുള്ള കമന്റുകൾ ഇട്ടുകൊണ്ട് വരരുത്. ഞാനീ സംസാരിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പും എൻ്റെ ജീവിതത്തിൽ ഇവനൊന്നും ചെയ്യാൻ പോത്തില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ആർക്കെതിരെയും എന്തും സംസാരിക്കാനുള്ള ആത്മധൈര്യം സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ എനിക്കുള്ളിടത്തോളം കാലം അത് ഏഷ്യാന്റെ തലപ്പത്തിരിക്കുന്നവനാണെന്നുണ്ടെങ്കിലും ഇന്ത്യൻ ഭരണഘടനയുടെ തലപ്പത്തിരിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് കേന്ദ്രത്തിന്റെ തലപ്പത്തിരിക്കുന്നവനാണെന്നുണ്ടെങ്കിലും കേരളത്തിന്റെ തലപ്പത്തിരിക്കുന്ന.
ഇതാണ് പുള്ളിന്റെ ഒരു മാനസികാവസ്ഥ. കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞതിൽ കാരണം നല്ല കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ നല്ലൊരു കണ്ടന്റാണ് എല്ലാവർക്കും ആവശ്യം. ആ നല്ല കണ്ടന്റ് ഇല്ലാത്ത പക്ഷം ആ ഒരു ഷോ ശരിക്കും പറഞ്ഞ ഒരു ഫ്ലോപ്പ് തന്നെയാണ്. കാരണം ഇപ്പോൾ ഞാൻ പറയട്ടെ, ഈ ഒരു ഇതിൽ ആരാണ് അവിടെ കറക്റ്റ് ഈ ഒരു സീസണിൽ ഗെയിം കളിക്കുന്നവരായിട്ടുള്ളത്? ഉള്ളവരെ മൊത്തം ചവിട്ടി പുറത്ത്. കാരണം കണ്ടന്റ് ആരാണ് കൂടുതൽ കൊടുക്കുന്നത് അവരുടെ പുറകിലാണ് ഇപ്പോൾ ബിഗ് ബോസിന്റെ ക്യാമറയുടെ കണ്ണ്. കാരണം ഗബ്രി ജാസ്മിന്റെ ആ ഒരു ഇത് അവരുടെ പുറകിൽ തന്നെയാണ് ബിഗ് ബോസിന്റെ കണ്ണുകൾ മൊത്തം. പിന്നെ ഈ പറഞ്ഞത് ഈ നായികമാരിനെ അല്ലെങ്കിൽ അതിൽ സെലിബ്രിറ്റികളിനെയൊക്കെ കൊണ്ടുവന്ന് കൂടെ കിടത്തി അതിൽ അവർക്ക് മൂന്നിരട്ടി ശമ്പളം കൊടുത്ത് അതിന്ന് കമ്മീഷൻ മേടിച്ചിട്ട് പ്രോഗ്രാം നടത്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വലിയൊരു ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ്. അതെന്തായാലും അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഇത് തുടങ്ങാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഇത് പുള്ളി വന്നിട്ട് വെട്ടി തുറന്നു പറഞ്ഞു. കാരണം പുള്ളിക്ക് അറിയാം ഇങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം, ബിഗ് ബോസ് എന്താണ്, ബിഗ് ബോസിന് പുറത്തെന്താണ് പുള്ളിക്ക് അറിയാം. പിന്നെ അതിന്റെ പുറത്ത് ഇതേപോലെയുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പുറത്ത് ചെയ്യുമ്പോൾ ഈ ഒരു ബിഗ് ബോസ് ഷോ അതിന്റെ ഒരു ക്വാളിറ്റിയും ലാലേട്ടൻ പറഞ്ഞ അത്രയും വലിയൊരു മഹാനടൻ, കേരളക്കരയിലും പുറത്തും ആരാധിക്കുന്ന ഒരു മഹാനടനോടുള്ള ആ ഒരു ഇഷ്ടവും തെറിവിളിയും കൂടുകയാണ് ചെയ്യുന്നത്. ഇഷ്ടം കുറയും, തെറിവിളി കൂടും, ആ രീതിയിലോട്ട് മാറും.
ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പൊക്കോണ്ടിരിക്കുമ്പോഴും മോഹൻലാലിനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ ഇട്ടേക്കാണ് 50-ാമത്തെ ദിവസം. നാണം കെട്ട് ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു, അതായത് ഈ വെറും പാപ്പരാസികളുടെ സ്വഭാവമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമ പ്രവർത്തകരുണ്ട്. ആരുടെയും അടിയിൽ ഒളിക്യാമറ കൊണ്ടുവച്ച് പകർത്തിയെടുക്കുന്ന വിഷ്വലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടാവും. അത്തരം പ്രാധാന്യങ്ങളല്ല ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ കാണിക്കേണ്ടത്. സമൂഹത്തിന്റെ പ്രതിഫലനമാകണം ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ. അത് യവന്മാരുടെയൊക്കെ നാറിയ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ കൂടെ വിളിച്ച് കടത്തിയിട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ മത്സരാർത്ഥികളെ കാശും മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാരത്തരമാകരുത് ഒരു ഷോ. അതും പ്രേക്ഷകരുടെ ഓട്ടം എന്ന് പറഞ്ഞ് മുന്നോ നീയൊക്കെ എന്തോ കാണിച്ചോ? ഇപ്പൊ ഐഡിയ സ്റ്റാർ സിംഗർ നടക്കുന്നുണ്ടല്ലോ, ഡാൻസ് പ്രോഗ്രാമുകളുടെ റിയാലിറ്റി ഷോ നടക്കുന്നുണ്ടല്ലോ, അത് നിന്റെയൊക്കെ സ്വന്തം താല്പര്യത്തിന് നീയൊക്കെ തോന്നിയത് കണക്ക് ചെയ്തോ. പക്ഷെ പ്രേക്ഷകരാണെല്ലാം ഈ ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നു. മറ്റേതാ മഴയാ കോടയാ മറ്റേതാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ച ഞായറാഴ്ച വിളിച്ചു നിർത്തിയിട്ട് കേരളത്തിലെ മനുഷ്യരെ കോമാളിയാക്കുന്നു.
ഇതാണ് അവസ്ഥ. പുള്ളി പറയാനുള്ള പുള്ളി പറഞ്ഞു, ഒന്നും പേടിക്കാനില്ലാത്ത ലെവലിലാണ് പുള്ളി സംസാരിച്ചത്. എന്തായാലും അങ്ങനെ വല്ല കള്ളത്തരം ഉണ്ടെങ്കിൽ ഇത് പുറത്തു വരണം. അങ്ങനെയുള്ള രണ്ടുപേര് സ്വാർത്ഥ താല്പര്യങ്ങളാണെങ്കിൽ രണ്ടുപേര് ചവിട്ടി പുറത്താക്കണം. അത് ഏഷ്യാനെറ്റ് മാനേജ്മെന്റ് തീരുമാനിക്കണം. ഇതൊരു ആരോപണം, തെളിവ് നിരത്തണം. നമ്മളിതിപ്പോ ഇങ്ങനെ ഗുരുതര ആരോപണം പുള്ളി ഉന്നയിക്കുകയാണ്, ഇത് ഇങ്ങനെയാണ് എന്നുള്ളത്. കാരണം നമുക്ക് പേഴ്സണലി നമുക്ക് തോന്നിയ ഒരു കാര്യമാണ് നിലവിൽ ഇതിങ്ങനെയാണ്. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്ടപ്പെടുന്ന ഒരാളിങ്ങനെ പുറത്താക്കുന്നു, അപ്പോൾ ഇതെന്തെങ്കിലും ഒരു അപാകതയില്ല, ഇനിയിപ്പോൾ ഒരാളിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അത് സത്യം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ Akhil Marar പറഞ്ഞു. നമ്മൾ Akhil Marar ഇന്റെ തുടക്കം തന്നെ നമുക്ക് പുള്ളി കണ്ടന്റ് തന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെ പുള്ളിന്റെ ശ്രദ്ധ, പ്രേക്ഷകരുടെ ശ്രദ്ധ പുള്ളിയിലോട്ട് എത്തിയപ്പോൾ പുള്ളിനെ പുറത്താക്കണം എന്നുള്ള ലെവലിൽ വരെ എത്തി. അതുകൊണ്ടാണ് ഈ മധുവിന്റെ വിഷയവും പിന്നെ കുറെ കാര്യങ്ങളെല്ലാം സ്ത്രീ വിഷയങ്ങളായാലും എല്ലാം പുള്ളിന് മേലെ ടാർഗറ്റ് ചെയ്തപ്പെട്ടത്. രജിത് കുമാർ, ഡോക്ടർ രജിത് കുമാറിന് ഇതേപോലെ തന്നെ ഒരു അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞ ഒരു സാധനത്തിന് ഒരു ക്വാളിറ്റി ഉണ്ട്. അത് ക്വാളിറ്റി വരാനുള്ള കാരണം ആ ഒരു മഹാനടൻ അതിന്റെ പ്രസൻസ് തന്നെയാണ്. ആ മഹാനടനെ മുന്നിൽ നിർത്തിയിട്ട് പിന്നാമ്പുറത്ത് പുള്ളി അറിയാണ്ട് എന്തെങ്കിലും നടക്കുന്നതെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞ ഷോ വെറും ഒരു സീറോ ആയി പോവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരിനെ ജയിപ്പിക്കുള്ളൂ കുറച്ച് പേരിനെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എന്നെ ആളിനെ ഞങ്ങൾ ജയിപ്പിക്കുള്ളൂ, ബാക്കിയുള്ളവർ എന്ത് കാണിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് അപ്പോൾ ഊശകളായി പോവാണ്.
അതുകൊണ്ട് തെളിവുകൾ നിർത്തണം. ഇനിയിപ്പോൾ Akhil Marar അടുത്ത ദിവസങ്ങൾ തെളിവുകൾ കൊണ്ട് വരും, വരാണ്ടും ഇരിക്കില്ല, ചിലപ്പോൾ വരുമായിരിക്കും. എന്തായാലും വരും ദിവസങ്ങൾ നമുക്ക് അത് അപ്ഡേറ്റ് അറിയാം. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സീസൺ പൊക്കോണ്ടിരിക്കുന്ന അത്രയും ഒരു നിലവാരമില്ലാത്ത ലെവലിലൊരു എന്താ പറയുക, ഒരു ആ ബിലോ ആവറേജിൽ ബിലോ ആവറേജ് ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അത് മെയിനായിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നടക്കുന്ന കണ്ടസ്റ്റൻസിന്റെ ഒരു ഇതും പിന്നെ കണ്ടന്റ് ഇല്ലായ്മയും ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഒരുമാതിരി വൾഗർ ടൈപ്പ് പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഷോ അതിന്റെ പിന്നണിയിലെ രണ്ട് പേർ അതാരാണെന്ന് അറിയാനും ഇതിൽ നല്ല ക്യൂരിയോസിറ്റി ഉണ്ട്. അങ്ങനെയുള്ളവന്മാരിനെ ഏത് ഷോയല്ല ഇതെന്താണെങ്കിലും ചവിട്ടി പുറത്താക്കണം. കഴിവുള്ളവൻ ജയിച്ചു വരട്ടെ.